Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ തങ്ങളുടെ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് മാസത്തെ പെൻഷൻ തുക കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. സംസ്ഥാന സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിന് കാരണമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനം ഇതുവരെ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധികളിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത് എന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കോഴിക്കോട് അഞ്ച് മാസത്തെ പെൻഷൻ മുടങ്ങിയതിനാൽ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് കേരള ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. വായ്പകൾ എടുത്താണ് സംസ്ഥാന സർക്കാർ മിക്കപ്പോഴും പെൻഷൻ വിതരണം ചെയ്തിരുന്നത്. പെൻഷൻ വിതരണത്തിനായി ഇന്ധന സെസും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള തുക പോലും ലഭിക്കാത്തതിനാൽ ക്ഷേമ പെൻഷൻ വിതരണം നടത്താനായില്ല. കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറവ് വരുത്തിയതിനെ തുടർന്ന് സർക്കാരിന് പുതിയതായി വായ്പയെടുക്കാൻ കഴിയാത്തതാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാകുവാനുള്ള മുഖ്യ കാരണമെന്നാണ് സർക്കാർ പറയുന്നത്. മുമ്പത്തെ സർക്കാരിന്റെ കാലത്ത് കിഫ്ബിയും പെൻഷൻ വിതരണ കമ്പനിയും എടുത്ത വായ്പകൾ ഈയടുത്ത് കേരള സർക്കാരിന്റെ കണക്കിൽ ഉൾപ്പെടുത്തുകയും തുടർന്ന് ഈ വർഷം ഉൾപ്പെടെ വരും വർഷങ്ങളിലും കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തിയതോടെ ക്ഷേമ പെൻഷൻ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ മറ്റു പദ്ധതികളും സ്തംഭനാവസ്ഥയിലേക്കായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കേന്ദ്രം വെട്ടിക്കുറച്ച കേരളത്തിന്റെ കടമെടുപ്പ് പരിധി ഉത്തരവുകൾ റദ്ദാക്കുന്നതിനും അടിയന്തരമായി സംസ്ഥാനത്തിന്റെ മറ്റ് പദ്ധതികളുടെ ചിലവുകൾക്കുമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നുമുള്ള ഒരു ഇടക്കാല ഉത്തരവിനായി സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി കേന്ദ്രത്തിനോട് വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തു. ജനുവരി ഇരുപത്തിയഞ്ചിന് കേസ് പരിഗണിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും നൽകാത്ത പ്രത്യേക പരിഗണന കേരളത്തിന് മാത്രം നൽകാനാവില്ല എന്ന രീതിയിലാണ് കേന്ദ്രം മറുപടി നൽകിയത്. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ലാത്ത പരാതിയാണ് കേരളത്തിനുള്ളതെന്നും കേന്ദ്രം വ്യക്തമാക്കി. കേരളത്തിന്റെ പെൻഷൻ വിതരണവും അടുത്തിരിക്കുന്ന ബജറ്റ് അവതരണവുമെല്ലാം വായ്പ എടുക്കുന്നത് തടസ്സപ്പെട്ടാൽ പ്രതിസന്ധിയിലാകുമെന്ന് കേരളം വാദിച്ചു. മാത്രമല്ല, കേരളത്തിന്റെ കേസ് അന്ന് തന്നെ തള്ളണമെന്ന കേന്ദ്രത്തിന്റെ ആവശ്യവും നടന്നില്ല. കേരളത്തിന്റെ കേസിൽ മെറിറ്റ് ഉള്ളതിനാലും കേന്ദ്രത്തിന്റെ നിലപാട് അറ്റോർണി ജനറൽ രേഖാമൂലമല്ല കൊണ്ടുവന്നതിനാലും കേന്ദ്രത്തിന്റെ നിലപാട് രേഖാമൂലം നൽകണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി വിധി ഫെബ്രുവരി പതിമൂന്നിന് പ്രഖ്യാപിക്കുമെന്നാണ് അറിയിപ്പ്. എന്നാൽ കേരളത്തിന് കടമെടുക്കുന്നതിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വരികയാണെങ്കിൽ കൂടുതൽ സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരെ കോടതിയെ സമീപിക്കുവാൻ സാധ്യതയുണ്ട്. അതിനാൽ കേന്ദ്രത്തിന്റെ ഒരു ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ കടമെടുക്കുവാൻ സംസ്ഥാനത്തിന് ഒരു തുക അനുവദിച്ച് ഈ പ്രശ്നം ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ കേന്ദ്രം നടത്തുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത്തരമൊരു ആശ്വാസ തുക ലഭിച്ചാൽ കുടിശ്ശിക പെൻഷൻ ഭാഗികമായി വിതരണം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. അല്ലാത്ത പക്ഷം സഹകരണ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഒരു മാസത്തെ ക്ഷേമ പെൻഷനാകും വിതരണം ചെയ്യുക. എന്നാൽ ഈ മാസം വിതരണം ഉണ്ടാകില്ല എന്നാണ് അറിയിപ്പുകൾ. ഫെബ്രുവരി മാസത്തിന്റെ ആദ്യ പകുതിയിലായിരിക്കും വിതരണം. അസാധാരണമായ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിയും കേന്ദ്രത്തിന്റെ നിലപാടും മൂലം കേരളത്തിലെ ലക്ഷക്കണക്കിന് ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളാണ് വലയുന്നത്. എന്തായാലും ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും ഫെബ്രുവരി ആദ്യം ലഭിക്കുന്നത് വളരെ ആശ്വാസമായേക്കും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.